മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം MM Akbar എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം ഭാഗം. ശബ്ദം നൽകിയത് Thahira Abdul Qadir. കുരിശുയുദ്ധകാലത്ത് വികസിച്ച പദാവലികൾ. ജെറുസലേം മുതൽ കോൺസ്റ്റാന്റിനോപ്പിൾ വരെയുള്ള വിശുദ്ധ ദേശങ്ങളെ മുസ്ലിങ്ങളിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിക്കൊണ്ട് 1096 മുതൽ 1272 വരെ നടന്ന 9 യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. കുരിശുയുദ്ധങ്ങളോടെയാണ് യൂറോപ്പിൻ്റെയും സഭയുടെയും ഇസ്ലാം വിരോധം മൂർധന്യത്തിലെത്തുന്നത്. കുരിശുപടയാളികൾ ടെറാ സാങ്ക്ട അഥവാ വിശുദ്ധ ദേശം എന്ന് വിളിച്ച സ്ഥലങ്ങളിലെ ജൂതന്മാരും ക്രിസ്ത്യാനികളും നൂറ്റാണ്ടുകളായി മുസ്ലിം ഭരണാധികാരികൾക്കു കീഴിൽ അനുഭവിച്ചിരുന്ന മതസ്വാതന്ത്ര്യത്തിനും മതാനുയായികൾക്കിടയിലുണ്ടായിരുന്ന സഹവർത്തിത്വത്തിനുമെല്ലാം കോട്ടമുണ്ടാകുന്നത് കുരിശുയുദ്ധങ്ങളോടെയാണ്. ബൈസന്റൈൻ ചക്രവർത്തിയായിരുന്ന അലക്സിയോസ് ഒന്നാമൻ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പോപ്പ് അർബൻ രണ്ടാമന് മുസ്ലിം ഭരണാധികാരികളായ സെൽജൂക്ക് തുർക്കികൾക്കെതിരെ തന്നെ സഹായിക്കണം എന്നാവശ്യപ്പെട്ടെഴുതിയ കത്തിൽ നിന്നും തുടങ്ങുന്നു കുരിശുയുദ്ധങ്ങളുടെ ചരിത്രം. 1071 ആഗസ്റ്റ് 26-ന് നടന്ന മാൻസിക്കർട്ട് യുദ്ധത്തിൽ സെൽജൂക്ക് തുർക്കികൾ ബൈസന്റൈൻ സൈന്യത്തെ തുരത്തുകയും അനത്തോളിയ, അർമേനിയ തുടങ്ങിയ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലുള്ളതായിരുന്നു പ്രസ്തുത കത്ത്. 1995 നവംബർ 18 മുതൽ 28 വരെ ഫ്രാൻസിലെ ക്ലെർമണ്ടിൽ വെച്ച് നടന്ന സഭാധ്യക്ഷന്മാരുടെ സമ്മേളനത്തിൽ 27-ാം തീയതി പോപ്പ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ നടത്തേണ്ട യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും സദസ്സിനെ ആവേശഭരിതരാക്കി യുദ്ധത്തിന് പ്രചോദിപ്പിക്കുകയും ചെയ്തു. മാർപ്പാപ്പയുടെ പ്രസംഗത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് 1096 ആഗസ്റ്റ് 15-ന് ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമായി സന്യാസിയായ പത്രോസിന്റെ നേതൃത്വത്തിൽ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മാർച്ച് ചെയ്ത 35,000 പേരുടെ യൂറോപ്യൻ സംഘമാണ് ആദ്യത്തെ കുരിശു പടയാളികൾ. CE 638 ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം മുതൽ മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന ജെറുസലേം 1099 ജൂലൈ 15-ന് ഫാത്തിമിയാക്കളുടെ കൈകളിൽ നിന്നും കുരിശുയോദ്ധാക്കൾ പിടിച്ചടക്കിയതാണ് അവരുടെ ആദ്യത്തെ വിജയം. നഗരത്തിലെ ബഹുഭൂരിപക്ഷം പേരെയും കൊന്നൊടുക്കിക്കൊണ്ടായിരുന്നു കുരിശുപടയാളികൾ ജെറുസലേം പിടിച്ചടക്കിയത്. കൊല്ലപ്പെട്ട 70,000 പേരിൽ മുസ്ലിങ്ങളും ജൂതന്മാരും ക്രിസ്ത്യാനികളുമുണ്ടായിരുന്നു. സിനഗോഗുകൾക്കകത്ത് ജൂതന്മാരെ പൂട്ടിയിട്ട് അവർ അവയ്ക്ക് തീവച്ചു. അരിഞ്ഞിടപ്പെട്ട തലകളുടെയും കൈകളുടെയും കാലുകളുടെയും കൂമ്പാരങ്ങളായിരുന്നു എല്ലായിടത്തും. ഞെരിയാണി വരെ മുങ്ങുന്ന രക്തപ്പുഴയിലൂടെ നീന്തിയാണ് തങ്ങൾ പടവെട്ടിയത് എന്നാണ് പിൽക്കാലത്ത് കുരിശുപടയാളികൾ സ്വയം പുകഴ്ത്തിയത്. ബന്ദികളാക്കിയ സ്ത്രീകളെയും കുട്ടികളെയുമടക്കം കൊല്ലുകയോ അടിമകളാക്കുകയോ ആണ് കുരിശുപടയാളികൾ ചെയ്തത്.
1099 ജെറുസലേം കുരിശുപടയാളികൾക്ക് കീഴ്പ്പെടുമ്പോഴേക്ക് ഒന്നാം കുരിശുയുദ്ധത്തിൽ 3 ലക്ഷത്തോളം പേർ മരണപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് കണക്ക്. മുസ്ലിം ഭരണാധികാരികളിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ജെറുസലേം, എഡേസ, അന്ത്യോക്യ, ട്രിപ്പോളി എന്നീ 4 ക്രിസ്ത്യൻ രാജ്യങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് കുരിശുപടയാളികൾ മുസ്ലിം രാജ്യങ്ങളിലേക്കുള്ള തങ്ങളുടെ സാമ്രാജ്യ വികസനത്തിന് തുടക്കം കുറിച്ചത്. പടയാളികളെ മാത്രമായിരുന്നില്ല കുരിശുയോദ്ധാക്കൾ കൊന്നൊടുക്കിയത്, പ്രത്യുത സാധാരണക്കാരെ കൂടിയായിരുന്നു. ഒന്നാം കുരിശുയുദ്ധത്തിൽ കൊല്ലപ്പെട്ട മുസ്ലിങ്ങളുടെയും ജൂതന്മാരുടെയും സംഖ്യ 70,000-ത്തോളമായിരുന്നു എന്നാണ് ചരിത്രകാരനായ ഇബ്നു അഥീർ രേഖപ്പെടുത്തുന്നത്. പള്ളികളിലും സിനഗോഗുകളിലും അഭയം തേടിയവരെയോ സ്ത്രീകളെയോ കുട്ടികളെയോ അവർ വെറുതെ വിട്ടില്ല. കണ്ണിൽ കണ്ട എല്ലാവരെയും അവർ കൊന്നൊടുക്കി. നഗരവാസികളായ ക്രിസ്ത്യാനികൾ പോലും അവരുടെ വാളിനിരയായി. അതേക്കുറിച്ച് കുരിശുയോദ്ധാക്കൾ പറഞ്ഞത്, ജെറുസലേമിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാവരെയും കൊന്നൊടുക്കുക, അവർ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് പരലോകത്തിലെത്തിയിട്ട് ദൈവം തീരുമാനിച്ചുകൊള്ളും എന്നായിരുന്നു അത്രേ. സിനഗോഗുകൾക്കകത്ത് ജൂതന്മാരൊളിച്ചപ്പോൾ അവരെ അതിനുള്ളിലിട്ട് പൂട്ടി അവർ സിനഗോഗുകൾക്ക് തീവെച്ചു. യുദ്ധത്തിൽ ബന്ദികളായി പിടിച്ചവരിൽ മിക്കവരെയും കുരിശുയോദ്ധാക്കൾ കൂട്ടക്കൊല ചെയ്തു. തലകളുടെയും കൈകളുടെയും കാലുകളുടെയും കൂമ്പാരങ്ങളായിരുന്നു ജെറുസലേം നഗരത്തിലെന്നും അവക്കിടയിലൂടെ ഒരു പരവതാനിയിലെന്നതുപോലെ നടന്നുല്ലസിക്കുകയായിരുന്നു കുരിശുയോദ്ധാക്കളെന്നും അവരുടെ ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നിനു ശേഷം ഒന്നായി പ്രധാനപ്പെട്ട 9 കുരിശുയുദ്ധങ്ങളുണ്ടായി. കുട്ടികളുടെ കുരിശുയുദ്ധം പോലെയുള്ള നിരവധി ചെറിയ സൈനിക നീക്കങ്ങൾ കൂടാതെയാണിവ. പല മുസ്ലിം ഭരണ പ്രദേശങ്ങളും കുരിശുപടയാളികൾ പിടിച്ചെടുത്തു. ലക്ഷക്കണക്കിനാളുകൾ കൊല്ലപ്പെട്ട, ശവശരീരങ്ങൾ വികൃതമാക്കപ്പെട്ട, ആയിരങ്ങളെ അടിമകളാക്കി തീർത്ത, നിയമങ്ങളോ നീതിയോ ധാർമ്മികതയോ ഇല്ലാത്ത കാടൻ യുദ്ധങ്ങളെയാണോ ക്രൈസ്തവ ചരിത്രകാരന്മാർ വിശുദ്ധ യുദ്ധങ്ങളായി വാഴ്ത്തുന്നത് എന്ന് കുരിശുയുദ്ധങ്ങളുടെ ഒരു ചരിത്രം എന്ന ബൃഹത് ഗ്രന്ഥത്തിന്റെ 3 വാള്യങ്ങളിലായി സ്റ്റീവൻ റൺസിമൺ വരച്ചു കാണിക്കുന്ന സംഭവങ്ങൾ വായിച്ചാൽ ആരും ആശ്ചര്യപ്പെട്ടു പോവും. അതിൽ മുസ്ലിങ്ങളും ജൂതന്മാരും കത്തോലിക്കരല്ലാത്ത ക്രിസ്ത്യാനികളുമായ ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ കൂട്ടക്കൊലകളുണ്ട്. ആയിരക്കണക്കിന് പൈതങ്ങളെ കൊന്നു തള്ളിയതുണ്ട്. രക്തപ്പുഴ സൃഷ്ടിച്ച് അതിലൂടെ നീന്തി എതിരാളികളുടെ തലകൾ അറുത്തുമാറ്റിയതിൻ്റെ വീരസ്യങ്ങളുണ്ട്. പതിനായിരക്കണക്കിന് ബന്ദികളുടെ ക്രൂരമായ കൊലപാതകങ്ങളും അവയവങ്ങൾ നശിപ്പിച്ചതുമുണ്ട്. മനുഷ്യരുടെ പച്ചമാംസം വേവിച്ചും അല്ലാതെയും തിന്നതുമുണ്ട്. നിർബന്ധിപ്പിച്ചും പീഡിപ്പിച്ചുമുള്ള മതപരിവർത്തനങ്ങളുണ്ട്. കത്തോലിക്കരല്ലാത്ത ക്രിസ്ത്യൻ പുരോഹിതന്മാരോടുള്ള വിവേചനങ്ങളുണ്ട്.
പതിനായിരങ്ങളെ അടിമകളാക്കി തീർത്തതുണ്ട്. സ്ത്രീകളെ നിർബന്ധിതമായി വെപ്പാട്ടികളാക്കി തീർത്തതുണ്ട്. ബന്ദികളായ വനിതകളെ ബലാത്സംഗം ചെയ്തതുണ്ട്. കൂലിയും ഭക്ഷണവും പോലും നൽകാതെ നിർബന്ധിതമായി പണിയെടുപ്പിച്ചതുണ്ട്. ജൂതന്മാരുടെ ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞ് മനുഷ്യർ വെന്തുമരിക്കുന്നത് കണ്ട് ആനന്ദത്തോടെ അട്ടഹസിച്ചതുണ്ട്. സിനഗോഗുകളും മുസ്ലിം പള്ളികളും നശിപ്പിച്ചതുണ്ട്. വീടുകളും ദേവാലയങ്ങളും കൊള്ളയടിച്ച് നശിപ്പിച്ച നിരവധി സംഭവങ്ങളുണ്ട്. ഭീതി പടർത്തി എതിരാളികളെ കീഴ്പ്പെടുത്താനായുള്ള പരസ്യമായ ക്രൂര പീഡനങ്ങളുണ്ട്. ക്രൂരതകളും പീഡനങ്ങളും സഹിക്കവയ്യാതെയുള്ള മുസ്ലിങ്ങളുടെയും ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും സീൽക്കാരങ്ങളും ആരവങ്ങളും ആസ്വദിച്ച് കുരിശുപടയാളികൾ ക്രിസ്തുവിനെ ആദരിച്ചു പാടിയ സ്തുതിഗീതങ്ങളുടെ വിവരണങ്ങളുമുണ്ട്. ക്രിസ്റ്റഫർ ട്യൂർമാനിൻ്റെ ദൈവത്തിൻ്റെ യുദ്ധം കുരിശുയുദ്ധങ്ങളുടെ ഒരു പുതുചരിതം, കരോൾ ഹില്ലൻ ബ്രാൻഡിൻ്റെ കുരിശുയുദ്ധങ്ങൾ ഇസ്ലാമിക പരിപ്രേക്ഷ്യങ്ങൾ, തോമസ് ആസ്ബ്രിഡ്ജിൻ്റെ ആദ്യത്തെ കുരിശുയുദ്ധം ഒരു പുതിയ ചരിത്രം, നോർമൻ ദാനിയലിൻ്റെ ഇസ്ലാമും പാശ്ചാത്യ ലോകവും ഒരു പ്രതിബിംബത്തിൻ്റെ നിർമ്മാണം എന്നീ കൃതികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. വിശുദ്ധം എന്ന് പേരിട്ട് നടത്തിയ ഈ നികൃഷ്ട യുദ്ധങ്ങളെ ചൂണ്ടിയാണ് ദൈവത്തിൻ്റെ പേരിലും സഭയുടെ പേരിലും നടന്ന വെറുപ്പ്, അതിക്രമങ്ങൾ, യുദ്ധങ്ങൾ എന്നിവ ഞങ്ങളെ ഏറെ ദുഃഖിതരാക്കുന്നു എന്ന് ഒരു സഹസ്രാബ്ദം കഴിഞ്ഞ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ക്ഷമായാചനം നടത്തേണ്ടി വന്നത്. 2000 മാർച്ച് 12-ന് വത്തിക്കാൻ സിറ്റിയിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ വെച്ച് നടന്ന മാർപ്പാപ്പയുടെ പൊതുപ്രഭാഷണത്തിലെ ഈ കുറ്റമേറ്റുപറയലിൽ നിന്ന് തന്നെ എത്രത്തോളം ക്രൂരമായിരുന്നു അന്നത്തെ സഭാ നടപടികൾ എന്ന് മനസ്സിലാക്കാനാവും. കുരിശുപടയാളികൾ ജെറുസലേം കേന്ദ്രമാക്കി തങ്ങളുടെ രാഷ്ട്രം സ്ഥാപിച്ച ശേഷം ആദ്യം ചെയ്തത് മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ലയായ മസ്ജിദുൽ അഖ്സയിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിലൊന്നായ ഖുബ്ബത്തു സഹ്റായിനെ ഒരു പുരോഹിത സംഘത്തെ ഏൽപ്പിക്കുകയും കർത്താവിൻ്റെ ദേവാലയം എന്ന് പേര് നൽകുകയുമാണ്. ഒരു സന്യാസി കേന്ദ്രമായി മാറ്റിയ അത് 1141 ഏപ്രിൽ 1-ന് കന്യാമറിയത്തിനു വേണ്ടി സമർപ്പിതമായതായി പ്രഖ്യാപിക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ ഖലീഫ ഉമറിൻ്റെ കാലം മുതൽ മുസ്ലിങ്ങൾ നമസ്കരിച്ചുകൊണ്ടിരുന്ന ഖിബിലി മസ്ജിദിനെ സോളമന്റെ ദേവാലയം, ടെംപ്ലം സോളമോനിസ് എന്ന പേര് നൽകി രാജകൊട്ടാരമാക്കി മാറ്റുകയും ചെയ്തു. അതിൻ്റെ വരാന്ത അവർ കുതിരാലയമാക്കി മാറ്റി. നൂറ്റാണ്ടുകളായി വൃത്തിയോടെ മുസ്ലിങ്ങൾ നമസ്കരിച്ചു വന്ന അള്ളാഹുവിൻ്റെ ഭവനം കുതിരകളുടെ വിസർജ്യങ്ങളാൽ ദുർഗന്ധപൂരിതമായി തീർന്നു. മുസ്ലിങ്ങൾക്കെതിരെ പോരാടാനായി പിൽക്കാലത്തുണ്ടാക്കിയ ദേവാലയത്തിൻ്റെ പോരാളികൾ എന്നറിയപ്പെട്ട ഭീകര സംഘത്തിൻ്റെ ലോക കേന്ദ്രമായി തീർന്നു പിൽക്കാലത്ത് ഈ പള്ളി.
ജെറുസലേം തിരിച്ചുപിടിക്കാനായുള്ള മുസ്ലിം മുന്നേറ്റങ്ങളെ പ്രതിരോധിക്കുകയും തുരത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട ഈ അർദ്ധസൈനിക കൂട്ടത്തിന് യൂറോപ്പിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് വലിയ തുകകൾ സംഭാവനകളായി ലഭിച്ചു. അവരിൽ നിന്ന് നികുതികളൊന്നും ഈടാക്കാൻ പാടില്ല എന്ന് ഇന്നസെന്റ് രണ്ടാമൻ മാർപ്പാപ്പ ഉത്തരവിട്ടു. യൂറോപ്യൻ രാജ്യങ്ങളിലെ രാജാക്കന്മാരും റാണിമാരും അവർക്ക് ഭീമാകാരമായ സംഭാവനകൾ നൽകി. സ്പെയിനിലെ ആർഗോൺ രാജാവ് അൽഫോൻസോ ഒന്നാമൻ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് അവർക്ക് ഒസ്യത്ത് നൽകിക്കൊണ്ടാണ് മരണപ്പെട്ടത്. ഇങ്ങനെ ലഭിച്ച ഫണ്ടുകൾ ഉപയോഗിച്ച് അവർ കപ്പലുകളും പടക്കോപ്പുകളും വാങ്ങുകയും കോട്ടകളും കെട്ടിടങ്ങളും നിർമ്മിക്കുകയും വയലുകളും കച്ചവട സ്ഥാപനങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. കുരിശുപടയുടെ അതിക്രമങ്ങൾക്ക് മുന്നിൽ പകച്ചുപോയ മുസ്ലിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങിയത് ഇമാദുദ്ദീൻ സെങ്കിയുടെ പോരാട്ടങ്ങളോടെയാണ്. 1128 സിറിയയിലെ അലപ്പോ പിടിച്ചടക്കുന്നതോടെയാണ് ഇമാദുദ്ദീൻ സെങ്കിയുടെ പടയോട്ടം ശ്രദ്ധിക്കപ്പെടുന്നത്. 1144 റഹ, സറൂജ, അൽബീറ, എഡെസ്സ കൗണ്ടി തുടങ്ങിയവ കൂടി അദ്ദേഹം പിടിച്ചെടുത്തു. കുരിശുപടയാളികൾ അദ്ദേഹത്തെ ചതിച്ചു കൊന്നതോടെ 1146 ഭരണമേറ്റെടുത്ത മകൻ നൂറുദ്ദീൻ സെങ്കി പിതാവിനേക്കാൾ ശക്തനായ പോരാളിയായിരുന്നു. സെങ്കി സാമ്രാജ്യം കുരിശുപടയാളികൾക്ക് വെല്ലുവിളിയായപ്പോഴാണ് യുജീനിയസ് മൂന്നാമൻ മാർപ്പാപ്പയുടെ രണ്ടാം കുരിശുയുദ്ധത്തിനുള്ള ആഹ്വാനമുണ്ടാവുന്നത്. ജർമ്മൻ ചക്രവർത്തി കോൺറാഡ് മൂന്നാമനും ഫ്രഞ്ച് രാജാവ് ലൂയി ഏഴാമനും 90,000 ഭടന്മാരുമായി 1147 സിറിയയിലേക്ക് പുറപ്പെട്ടുവെങ്കിലും 2 വർഷങ്ങൾക്ക് നീണ്ട യുദ്ധങ്ങൾക്ക് ശേഷം നാണം കെട്ട പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവർ തിരിച്ചുപോയത്. 1 ലക്ഷത്തോളം പേരുടെ ആൾനാശം മാത്രമാണ് യുദ്ധം വഴി ഉണ്ടായത് എന്ന് വിലപിക്കുന്നവരാണ് കുരിശുപടയുടെ ചരിത്രകാരന്മാർ. പ്രവാചകകാലത്തിന് തൊട്ടുശേഷം മുതൽ മുസ്ലിങ്ങളുടെ ഭരണത്തിന് കീഴിൽ പുരോഗമിക്കുകയും മതവിശ്വാസികളെല്ലാം പരസ്പരം വൈരമില്ലാതെ ജീവിച്ചു വരികയും ചെയ്ത പ്രദേശങ്ങളെ വിശുദ്ധദേശങ്ങൾ എന്ന് വിളിച്ച് തങ്ങളുടേതാക്കി തീർക്കാൻ കഴിയും എന്ന യൂറോപ്പിന്റെ മോഹത്തിന് രണ്ടാമത്തെ കുരിശുയുദ്ധം മുതൽ തന്നെ തിരിച്ചടിയുണ്ടാവാൻ തുടങ്ങി എന്ന് സാരം. 1174 മെയ് മാസത്തിൽ നൂറുദ്ദീൻ സെങ്കി മരണപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഡമാസ്കസും മറ്റ് സിറിയൻ പ്രദേശങ്ങളും സ്വലാഹുദ്ദീൻ ഭരണത്തിന് കീഴിലായതോടെയാണ് കുരിശുപടയുമായുള്ള നേർക്കുനേരെയുള്ള പോരാട്ടങ്ങൾക്ക് അയ്യൂബിയുടെ നേതൃത്വത്തിൽ തുടക്കമാകുന്നത്. നീണ്ട 2 നൂറ്റാണ്ടുകാലത്തെ കുരിശുയോദ്ധാക്കളുടെ ദുർഭരണത്തിൽ നിന്ന് മസ്ജിദുൽ അഖ്സയെയും ജെറുസലേമിനെയും മോചിപ്പിക്കാൻ ഭാഗ്യമുണ്ടായത് സ്വലാഹുദ്ദീൻ അയ്യൂബിയുടെ കീഴിലുള്ള മുസ്ലിം പടയാളികൾക്കായിരുന്നു.
1187 ജൂലൈ 4-ന് ശനിയാഴ്ച നടന്ന ഹത്തീൻ യുദ്ധത്തിൽ കുരിശുപടയാളികൾ പരാജയപ്പെടുകയും ജെറുസലേമിന്റെ അധികാരം സ്വലാഹുദ്ദീന്റെ കൈകളിൽ വന്നു ചേരുകയും ചെയ്തു. പോപ്പ് അർബൻ മൂന്നാമൻ മാർപ്പാപ്പയ്ക്ക് ഹൃദയാഘാതമുണ്ടാകാൻ മാത്രം അസഹനീയമായിരുന്നു യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം. ജെറുസലേമിന്റെ നഷ്ടം ക്രൈസ്തവരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയാണെന്നും അത് തിരിച്ചുപിടിച്ചാൽ മാത്രമേ പ്രസ്തുത പാപങ്ങൾക്ക് പരിഹാരമാവുകയുള്ളൂ എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നാം കുരിശുയുദ്ധത്തിന് ആഹ്വാനം നൽകിയത് സ്ഥാനമേറ്റെടുത്ത പുതിയ മാർപ്പാപ്പ പോപ്പ് ഗ്രിഗറി എട്ടാമനായിരുന്നു. പരസ്പരം യുദ്ധത്തിലായിരുന്ന ഇംഗ്ലണ്ടും ഫ്രാൻസും വൈരങ്ങൾ വെടിഞ്ഞ് ഐക്യപ്പെടാനും സ്വലാഹുദ്ദീനെതിരെ ഒരുമിച്ച് പോരാടി ജെറുസലേം വീണ്ടെടുക്കുവാനും വേണ്ടി നടത്തിയതാണ് മൂന്നാം കുരിശുയുദ്ധം. സലാദീൻ നികുതി എന്ന പേരിൽ രണ്ട് നാട്ടിലുമുള്ള പൗരന്മാരിൽ നിന്നും ചുങ്കം പിരിച്ച് യുദ്ധത്തിനുള്ള സമ്പത്ത് സമാഹരിച്ചു. സിംഹഹൃദയനായ റിച്ചാർഡ് എന്നറിയപ്പെട്ട റിച്ചാർഡ് ഒന്നാമന്റെയും ഫിലിപ്പ് രണ്ടാമന്റെയും നേതൃത്വത്തിലുള്ള കുരിശുയോദ്ധാക്കളുടെ സൈന്യം 1191 സെപ്റ്റംബർ 7-ന് ജെറുസലേം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെ ഫലസ്തീനിലുള്ള അർസൂഫിൽ വെച്ച് സ്വലാഹുദ്ദീനോട് ഏറ്റുമുട്ടിയെങ്കിലും അവർക്ക് ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. നിരന്തരമായി നടന്ന യുദ്ധങ്ങൾക്ക് വിരാമമുണ്ടായത് 1192 സെപ്റ്റംബർ 2-ന് സ്വലാഹുദ്ദീനും റിച്ചാർഡും തമ്മിലുണ്ടാക്കിയ സന്ധിയോടുകൂടിയാണ്. ജെറുസലേം മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കുമെന്നും എന്നാൽ നിരായുധരായ ക്രൈസ്തവരെ അവിടെയുള്ള ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുവദിക്കും എന്നുമായിരുന്നു കരാർ. നിയമങ്ങളോ നീതിയോ ധാർമ്മികതയോ ഇല്ലാത്ത കാടൻ യുദ്ധങ്ങൾ മാത്രം നയിച്ചു പരിചയമുള്ള യൂറോപ്യരെ മാനവികമായി എങ്ങനെ യുദ്ധം ചെയ്യാമെന്ന് പഠിപ്പിച്ചു എന്നതാണ് കുരിശുയുദ്ധങ്ങൾ കൊണ്ടുണ്ടായ നേട്ടം. ഹിത്വീൻ യുദ്ധത്തിൽ ബന്ധനസ്ഥരായ ഗൈ രാജാവിനെയും സഹോദരൻ അമാൽറിക് രണ്ടാമനെയും തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് ആദരിക്കുകയും അവർക്ക് തണുത്ത ജലവും മറ്റും നൽകി സൽക്കരിക്കുകയും മാന്യമായി പെരുമാറുകയും ചെയ്ത് യുദ്ധബന്ദികളോടുള്ള ഇസ്ലാമിന്റെ സമീപനം എന്താണ് എന്ന് പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയായിരുന്നു സ്വലാഹുദ്ദീൻ. പക്ഷേ പലതവണ സന്ധി ലംഘിക്കുകയും തീർത്ഥാടകർ അടക്കമുള്ളവരെ കൊള്ളയടിച്ച് കൊല്ലുവാൻ നേതൃത്വം നൽകുകയും ചെയ്ത റൊണാൾഡിനോട് അദ്ദേഹം കരുണ കാണിച്ചില്ല. സ്വന്തം വാളുകൊണ്ട് തന്നെ അയ്യൂബി അയാളെ വധിച്ചു. കരുണക്കായി യാചിച്ച ഗൈ രാജാവിനെ ആശ്വസിപ്പിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്ത അയ്യൂബി മറ്റു കുടുംബക്കാരോടൊപ്പം അടുത്ത വർഷം തന്നെ അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ സിബില്ലയെ സുരക്ഷിതമായി നെബ്ലൂസിലെത്തിച്ച് ഭർത്താവിനോടൊപ്പം കഴിയാനുള്ള അവസരമുണ്ടാക്കുക കൂടി ചെയ്ത് അയ്യൂബി മാതൃക കാണിച്ചു.
ജെറുസലേമിനെ താരതമ്യേന രക്തരഹിതമായാണ് കുരിശുപടയിൽ നിന്നും സ്വലാഹുദ്ദീൻ മോചിപ്പിച്ചത്. അവരുമായി ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം കീഴടങ്ങിയ കുരിശുപടയാളികളോട് പ്രതികാര നടപടികളൊന്നും സ്വലാഹുദ്ദീൻ സ്വീകരിച്ചില്ല. 30,000 ദിനാർ മാത്രം മോചനദ്രവ്യം വാങ്ങി മുസ്ലിങ്ങളുടെ ബന്ധനത്തിലായിരുന്ന 7,000 പേരെ സ്വതന്ത്രരാക്കി. മറ്റുള്ളവർക്കുള്ള മോചനമൂല്യം ഓരോരുത്തർക്കും 10 ദിനാർ വീതമായിരുന്നു. അത് നൽകാനാവാത്തവരെയും വൃദ്ധന്മാരെയും ഉപാധികളൊന്നുമില്ലാതെ വെറുതെ വിടുകയാണ് അദ്ദേഹം ചെയ്തത്. യൂറോപ്യൻ കത്തോലിക്കരായ കുരിശുപടയാളികൾക്ക് അവരവരുടെ നാടുകളിലേക്ക് പോകാനും സ്വദേശീയരായ ഓർത്തഡോക്സ് വിഭാഗത്തിനും ജൂതർക്കും മുസ്ലിങ്ങൾക്കും ജെറുസലേം നഗരത്തിൽ താമസിക്കാനുള്ള അനുമതിയും നൽകി. യുദ്ധം നയിച്ച ബാലിയൻ രാജാവിനെയും രാജ്ഞിമാരായിരുന്ന മരിയയെയും സിബില്ലയെയുമെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കുവാനാണ് അദ്ദേഹം കൽപ്പിച്ചത്. മസ്ജിദുൽ അഖ്സ തിരിച്ചുപിടിക്കാനായി നടന്ന മൂന്നാം കുരിശുയുദ്ധത്തിലെ പരാജിതരോടും മാന്യമായി പെരുമാറിക്കൊണ്ട് സ്വലാഹുദ്ദീൻ യൂറോപ്യർക്ക് ഇസ്ലാമിന്റെ യുദ്ധമര്യാദകൾ എന്താണ് എന്ന് പഠിപ്പിച്ചു. യുദ്ധരംഗത്തായിരിക്കുമ്പോൾ പോലും ശത്രുവിന്റെ മാനുഷികമായ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുവാൻ അദ്ദേഹം സന്നദ്ധമായി. റിച്ചാർഡിന് പനി പിടിച്ചപ്പോൾ തന്റെ വൈദ്യനെ അയച്ച് ചികിത്സിക്കുകയും മരുന്ന് നൽകുകയും നല്ല പഴങ്ങളും ശുദ്ധമായ തണുത്ത ജലവും കൊടുത്തയക്കുകയും ചെയ്തത് സ്വലാഹുദ്ദീനായിരുന്നു. യുദ്ധത്തിനിടയിൽ റിച്ചാർഡിന് കുതിര നഷ്ടപ്പെട്ടപ്പോൾ പകരം 2 കുതിരകളെ നൽകിയതും അദ്ദേഹം തന്നെ. അതുകൊണ്ട് തന്നെ കുരിശുയോദ്ധാക്കൾക്കിടയിൽ പോലും സ്വലാഹുദ്ദീൻ നായകനായി തീർന്നു. തന്റെ സഹോദരിയും സിസിലിയിലെ രാജ്ഞിയുമായ ജോനിനെ സ്വലാഹുദ്ദീന്റെ സഹോദരന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ സന്നദ്ധമാണ് എന്നറിയിച്ചുകൊണ്ടാണ് റിച്ചാർഡ് ജെറുസലേം വിട്ടത്. പിന്നീടും കുരിശുയുദ്ധങ്ങൾ നടന്നു. 1270-ൽ ട്യൂണീഷ്യക്കെതിരെ ഫ്രാൻസിലെ ലൂയി ഒമ്പതാമൻ രാജാവ് നയിച്ച എട്ടാം കുരിശുയുദ്ധവും 1271-ൽ ഇംഗ്ലണ്ടിലെ പ്രിൻസ് എഡ്വേർഡ് നേതൃത്വം നൽകിയ ഒമ്പതാം ക്രൂസേഡും ദയനീയമായി പരാജയപ്പെടുകയും 1291 മെയ് 28-ന് മംലൂക്ക് സുൽത്താനായിരുന്ന അൽ അഷ്റഫ് ഖലീൽ ഫലസ്തീനിലെ ആക്രെ നഗരം പിടിച്ചടക്കുകയും ചെയ്തതോടെ വിശുദ്ധ നാടുകളുടെ സംരക്ഷണം എന്ന പേരിൽ മധ്യപൂർവ്വദേശത്ത് അധീശത്വം നിലനിർത്താമെന്ന യൂറോപ്പിന്റെ സ്വപ്നം പൊലിഞ്ഞു. കുരിശുയുദ്ധങ്ങളിലുണ്ടായ പരാജയം മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടുമുള്ള വെറുപ്പായി പരിണമിച്ചതാണ് യുദ്ധകാലത്തും ശേഷവുമുണ്ടായ ഇസ്ലാമിനെക്കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ടാക്കുന്ന സാഹിത്യങ്ങൾക്കും മുസ്ലിമിനെക്കുറിച്ച് ഭീകരചിത്രം നിർമ്മിക്കപ്പെടുന്നതിനും നിമിത്തമായി തീർന്ന കാര്യങ്ങളിൽ ഒന്ന്. ഇസ്ലാമിനെ തമസ്കരിക്കുന്ന അക്കാലത്തെ സാഹിത്യങ്ങൾ വെറുപ്പ് എത്രത്തോളം മനുഷ്യരെ അധപതിപ്പിക്കും എന്നതിനുള്ള ഉദാഹരണങ്ങളാണ്.
മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ക്രൂരതകളെ ന്യായീകരിക്കുന്നതിനായാണ് ഇസ്ലാമിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിങ്ങളെയുമെല്ലാം തമസ്കരിക്കുവാനും പൈശാചികമായി അവതരിപ്പിക്കുവാനുമുള്ള പരിശ്രമങ്ങൾ കുരിശുപടയാളികൾ നടത്തുന്നത്. ഒന്നാം കുരിശുയുദ്ധത്തിനുള്ള അർബൻ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആഹ്വാനത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ് ഈ തമസ്കരണം. ദൈവത്തിൽ നിന്നും ഏറെ അകന്നുപോയ ശപിക്കപ്പെട്ട ഒരു വർഗം എന്നാണ് മുസ്ലിങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. കുരിശുപടയാളികളിൽ നിന്ന് യൂറോപ്പും യൂറോപ്പിൽ നിന്ന് ലോകത്തെങ്ങുമുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളും പഠിച്ച കള്ളങ്ങൾ ആരോപിച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പ്രതിക്കൂട്ടിലാക്കുക എന്ന കുതന്ത്രത്തിന്റെയും ആദ്യ രൂപം നമുക്ക് പോപ്പിന്റെ ക്ലെർമന്റ് പ്രസ്താവനയിൽ തന്നെയാണ് കാണാൻ കഴിയുക. ലോകത്തിന്റെ നാഭിയായ ജെറുസലേമിന്റെ വിശുദ്ധിയെ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അപകീർത്തിപ്പെടുത്തുന്നവരാണ് കിരാതരായ മുസ്ലിങ്ങൾ. അവർ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നു, ചർച്ചുകൾ നശിപ്പിക്കുന്നു, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, അവിടെ എത്തുന്ന ക്രിസ്ത്യൻ തീർത്ഥാടകരെ അടിമകളാക്കുകയും അവരുടെ അവയവങ്ങൾ ഛേദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് മതം മാറ്റുകയും അവരെ പരിച്ഛേദന ചെയ്ത് ആ രക്തം കൊണ്ട് ചർച്ചുകളിലെ അൾത്താരകളെയും മാമോദീസ തൊട്ടിലുകളെയും മലീമസമാക്കുകയുമാണ് അവിശ്വാസികളായ അവരുടെ ജോലി. ദൈവത്തിൽ നിന്നും ഏറെ അകന്നവരും പിശാചുക്കളെ ആരാധിക്കുന്നവരുമായ മുസ്ലിങ്ങളിൽ നിന്ന് വിശുദ്ധ ദേശത്തെ തിരിച്ചുപിടിക്കാനായുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് മുഴുവൻ പാപങ്ങളും പുറത്തുകടക്കപ്പെടും. ഇങ്ങനെയെല്ലാം പറഞ്ഞ് മാർപ്പാപ്പ ആവേശപ്പെടുത്തിയപ്പോഴാണ് സദസ്സ് ഒറ്റക്കെട്ടായി ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള ദെയൂസ് വോൾട്ട് എന്ന് ആക്രോശിച്ചത്. വിശുദ്ധയുദ്ധം എന്ന അർത്ഥത്തിൽ ഈ പ്രയോഗം പിന്നീട് കുരിശുയുദ്ധങ്ങൾക്കുള്ള പര്യായമായി തീർന്നു. പോപ്പ് അർബൻ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആരോപണങ്ങളിൽ ഒന്നിനുപോലും സത്യവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അക്കാലത്തെ ചരിത്രരേഖകൾ പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടും. 7-ാം നൂറ്റാണ്ടിൽ ജെറുസലേമിൽ മുസ്ലിം ഭരണം ആരംഭിക്കുന്നത് മുതൽ 11-ാം നൂറ്റാണ്ടിൽ കുരിശുപടയാളികൾ പിടിച്ചടക്കുന്നതുവരെയുള്ള കാലയളവിൽ അവിടെ എത്തിയ ക്രിസ്ത്യൻ തീർത്ഥാടകരിൽ ആർക്കെങ്കിലും ഭരണാധികാരികളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടിരുന്നതായി സൂചിപ്പിക്കുന്ന രേഖകളൊന്നും തന്നെയില്ല. 867 ഫ്രാൻസിൽ നിന്നും ജെറുസലേമിലേക്ക് തീർത്ഥാടനം നടത്തിയ ബർണാഡ് സന്യാസിയുടെ യാത്രാവിവരണത്തിൽ ദീർഘയാത്രയുടെ പ്രയാസങ്ങളെയും കടൽയാത്രയിൽ നേരിട്ട അപായങ്ങളെയും ഭീമമായ ചെലവുകളെയും യാത്രാക്ഷീണത്തെയുമെല്ലാം കുറിച്ച് ദീർഘമായി വിവരിക്കുന്നുണ്ട്. അവിടെ എവിടെയും മുസ്ലിങ്ങളിൽ നിന്നോ അവിടുത്തെ ഭരണാധികാരികളിൽ നിന്നോ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായതായുള്ള യാതൊരു സൂചനകളുമില്ല. കുരിശുയോദ്ധാക്കൾ ജെറുസലേം കീഴടക്കുന്നതിന് തൊട്ടുമുമ്പ് അവിടെ സന്ദർശിച്ച റഷ്യൻ ഓർത്തഡോക്സ് സഭാ മഠാധിപതി കീവുകാരനായ ഡാനിയലിന്റെ യാത്രാവിവരണത്തിലും ദീർഘയാത്രയുടെ പ്രയാസങ്ങളെയും കൊള്ളക്കാരുടെ ആക്രമണങ്ങളെയും അതുമൂലമുള്ള ഭീതിയെയും കുറിച്ചല്ലാതെ മുസ്ലിങ്ങളിൽ നിന്നോ ഭരണാധികാരികളിൽ നിന്നോ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ടായതായി എന്തെങ്കിലും പരാമർശങ്ങളില്ല.
കുരിശുയുദ്ധങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് ക്രൈസ്തവ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം 4 നൂറ്റാണ്ടിലധികം കാലം സംരക്ഷിക്കപ്പെട്ടത് മുസ്ലിങ്ങളുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ക്രിസ്തുവിന്റെ ക്രൂശീകരണം നടന്ന സ്ഥലമായി ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഗോൽഗോത്ത മലയും അദ്ദേഹത്തെ അടക്കം ചെയ്യുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതായി വിശ്വസിക്കപ്പെടുന്ന കല്ലറയുമടങ്ങിയ ഹോളി സെപ്പുൽക്കർ ചർച്ചാണ് മുസ്ലിങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം. റോമാ ഭരണാധികാരിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവ് വിശുദ്ധ ഹെലനയാണ് 356 ഇത് സ്ഥാപിച്ചത്. ക്രിസ്തുവിന്റെ ജന്മസ്ഥലം എന്ന് കരുതപ്പെടുന്ന ബത്ലഹേമിലെ ഗുഹക്ക് മുകളിൽ അവർ തന്നെ 326 സ്ഥാപിച്ച ഫലസ്തീനിലെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയമായ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയാണ് മുസ്ലിങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ മറ്റൊരു തീർത്ഥാടന കേന്ദ്രം. രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളും സംരക്ഷിക്കുവാനും അവിടെ എത്തുന്നവർക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനും മുസ്ലിം ഭരണാധികാരികൾ ബദ്ധശ്രദ്ധരായിരുന്നതായാണ് ചരിത്രം. 4 നൂറ്റാണ്ടുകൾക്കിടയിൽ ഇതിനാകെയുണ്ടായ അപവാദം 1009 ഫാത്തിമി ഷിയാ ഖലീഫയായ ഹാക്കിം ഇബ്നു അമ്രുള്ളയുടെ കാലത്ത് നടന്ന ഹോളി സെപുൽക്കർ ചർച്ചിന്റെ തകർച്ച മാത്രമാണ്. സുന്നികളെയും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമെല്ലാം പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരുതരം മനോവിഭ്രാന്തിയുള്ളയാളായിരുന്നു അത്രേ അദ്ദേഹം. ഹാക്കിമിന്റെ മകനായ അലി അസാഹിർ 1028 തന്നെ അത് പുനർനിർമ്മിക്കുവാനുള്ള അനുമതി നൽകുകയും റോമാ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ഒമ്പതാമന്റെ സഹായത്തോടെ ജെറുസലേമിലെ പാത്രിയാർക്കീസായിരുന്ന നിക്കിഫോറോസ് 1048 അതിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. മുസ്ലിം ഭരണാധികാരികളെയും അവരുടെ ഭരണത്തെയും കുറിച്ച് പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ് യൂറോപ്പ് മുസ്ലിം ഭരണപ്രദേശങ്ങളിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ചത്. മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും പ്രവാചകനെയും കുറിച്ച് കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ അധിനിവേശത്തെയും അതോടനുബന്ധിച്ച് അഴിച്ചുവിട്ട ക്രൂരതകളെയും അവർ ന്യായീകരിച്ചത്. കാടന്മാരും കൊള്ളരുതാത്തവരും നന്മകളൊന്നുമില്ലാത്തവരും അധാർമികരും ദൈവത്തോട് വിദൂര ബന്ധം പോലുമില്ലാത്തവരാണ് മുസ്ലിങ്ങൾ എന്ന് കള്ളം പറയുക, എന്നിട്ട് അവർക്കെതിരെയുള്ളതാണ് കുരിശുയുദ്ധങ്ങൾ എന്ന് ന്യായീകരിക്കുക. ശപിക്കപ്പെട്ടവനും കള്ളപ്രവാചകനും പിശാചിന്റെ പ്രതിരൂപവും ചതിയനും കാമവെറിയനുമാണ് മുഹമ്മദ് നബിയെന്നും അദ്ദേഹത്തെ ആരാധിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്നും കള്ളം പറയുക, എന്നിട്ട് അവരെ കൊന്നൊടുക്കുന്നതിനെയും അവർക്കെതിരെ കേട്ടാലറക്കുന്ന ക്രൂരതകൾ ചെയ്യുന്നതിനെയും ന്യായീകരിക്കുക. ക്രിസ്തുമതത്തിൽ നിന്നും പിഴച്ചുപോയ പാഷാണ്ഡതയും പിശാചാരാധകരുടെ കൂട്ടവുമാണ് ഇസ്ലാം എന്ന് കള്ളം പറയുക, എന്നിട്ട് ഇസ്ലാമിനെ നിഷ്കാസനം ചെയ്യുന്നതിനായുള്ള പടയൊരുക്കങ്ങളിലെ ക്രൂരതകളെയും നികൃഷ്ടതകളെയും ന്യായീകരിക്കുക. ഇതായിരുന്നു കുരിശുയോദ്ധാക്കളുടെയും അവർക്ക് ന്യായീകരണങ്ങൾ ചമയ്ക്കുന്ന യൂറോപ്യൻ ബുദ്ധിജീവികളുടെയും ചർച്ചിന്റെയും രീതി.
കുരിശുയുദ്ധത്തിനുള്ള ഈ ന്യായീകരണങ്ങളിൽ നിന്നാണ് ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും കുറിച്ച യൂറോപ്പിന്റെ സങ്കല്പനങ്ങളുണ്ടാവുന്നത്. ആ സങ്കല്പനങ്ങളുമായാണ് കോളനികൾ നിർമ്മിക്കാനായി ഇന്ത്യയിലേക്കും മറ്റുമുള്ള യൂറോപ്യൻ കപ്പലോട്ടങ്ങൾ ഉണ്ടാവുന്നത്. ആയുധങ്ങളോടൊപ്പം യൂറോപ്പിൽ നിന്നെത്തിയ ഈ ആശയങ്ങളാണ് മുസ്ലിങ്ങളെ കേരളത്തിൽ വില്ലന്മാരാക്കാൻ പണിയെടുത്തത്. ജില്ലാ രൂപീകരണ കാലം മുതലുള്ള മലപ്പുറം വിരോധത്തിന്റെയും അരമനകളിൽ നിന്ന് അന്നും ഇന്നും ഉയരുന്ന ഇസ്ലാം വെറുപ്പിന്റെയും എല്ലാം പിന്നിലുള്ളത് ഈ ആശയങ്ങളാണ്. പച്ചക്കള്ളങ്ങളിൽ നിന്ന് തുടങ്ങുകയും പച്ചക്കള്ളങ്ങളാൽ സ്ഥാപിക്കപ്പെടുകയും ചെയ്ത യൂറോപ്യൻ അധീശത്വത്തിന്റെ ആശയങ്ങൾ. ഇന്ത്യയിലേക്ക് യൂറോപ്യൻ മിഷണറിമാർ കടൽ കടന്നെത്തിയത് ഈ ആശയങ്ങളുമായാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അവർ നടത്തിയ മിഷണറി മുന്നേറ്റങ്ങളെ കുരിശുയുദ്ധങ്ങൾ എന്ന് വിളിക്കുന്നത്. ഹിന്ദുക്കളെ വിഗ്രഹാരാധകരാണെന്ന് ആരോപിച്ചും കൊണ്ട് മുസ്ലിങ്ങളെ കള്ളപ്രവാചകന്റെ അനുയായികളെന്ന് മുദ്രകുത്തിയും കൊണ്ട് 1560 മുതൽ 1812 വരെ ഗോവ കേന്ദ്രീകരിച്ച് കത്തോലിക്ക മിഷണറിമാർ നടത്തിയ അന്യമത വേട്ടയാണ് ഇന്ത്യയിലെ ആദ്യത്തെ കുരിശുയുദ്ധമായി അറിയപ്പെടുന്നത്. പള്ളികളും ക്ഷേത്രങ്ങളും നശിപ്പിക്കുകയും ഹിന്ദുമത ഗ്രന്ഥങ്ങളും ഖുർആനും കത്തിക്കുകയും ഹിന്ദുക്കളെയും ബുദ്ധന്മാരെയും ജൈനന്മാരെയും മുസ്ലിങ്ങളെയും നിർബന്ധിച്ചും പീഡിപ്പിച്ചും മാമോദീസ മുക്കുകയും ആയിരക്കണക്കിന് മനുഷ്യരെ കത്തിച്ചും ശ്വാസം മുട്ടിച്ചും കൊല്ലുകയും ചെയ്തുകൊണ്ട് കാത്തോലിക്ക വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യറുടെ നേതൃത്വത്തിൽ നടന്ന ഗോവ ഇൻക്വിസിഷൻ ക്രൂസേഡ് ആണത്. പോർച്ചുഗീസുകാർ മുതൽ ബ്രിട്ടീഷുകാർ വരെയുള്ളവരുടെ കാലത്ത് പ്രൊട്ടസ്റ്റന്റ് മിഷനറിമാർ നടത്തിയ മതപരിവർത്തന മുന്നേറ്റങ്ങളെയും ക്രൂസേഡുകൾ എന്നാണ് വിളിക്കാറുള്ളത്. വില്യം കേറിയുടെയും ജോഷുവ മാർഷ്മാനിന്റെയും വില്യം വാർഡിന്റെയും നേതൃത്വത്തിൽ 1793 മുതൽ നടന്ന മിഷണറി പരിശ്രമങ്ങളെ വിളിക്കുന്ന സെറാംപൂർ ക്രൂസേഡ് അഥവാ ബാപ്റ്റിസ്റ്റ് മിഷൻ ക്രൂസേഡ് ഉദാഹരണം. അതിനുശേഷം ക്രൂസേഡുകൾ എന്ന പേര് സ്വീകരിച്ചുകൊണ്ടുള്ള നിരവധി മിഷണറി സംഘങ്ങളുണ്ടായി. വിദ്യാർത്ഥികളിൽ പരിവർത്തനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ 1951 അമേരിക്കൻ പ്രൊട്ടസ്റ്റന്റ് സുവിശേഷകനായ ബിൽ ബ്രൈറ്റ് സ്ഥാപിക്കുകയും 200ഓളം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ക്യാമ്പസ് ക്രൂസേഡ് ഇന്നും സജീവമായ മിഷണറി സംഘമാണ്. 1793 പ്രവർത്തനമാരംഭിച്ച സെറാംപൂർ ക്രൂസേഡ് മുതൽ 1960 മുതൽ ഇന്ത്യൻ ക്യാമ്പസുകളിൽ സജീവമായ ക്യാമ്പസ് ക്രൂസേഡ് വരെയുള്ള പ്രൊട്ടസ്റ്റന്റ് മിഷണറി സംഘങ്ങളെല്ലാം ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പരിചയപ്പെടുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത് കുരിശുയുദ്ധകാലത്ത് യൂറോപ്പിൽ ബീജാവാപം ചെയ്ത പദാവലികൾ ഉപയോഗിച്ചുകൊണ്ടാണ്. തമസ്കരണത്തിന്റെയും പച്ചക്കള്ളങ്ങളുടെയും പദാവലികൾ. മലയാള സാഹിത്യത്തെയും സിനിമയടക്കമുള്ള വിനോദ പരിപാടികളെയും ദൃശ്യ ശ്രാവ്യ അച്ചടി മാധ്യമങ്ങളെയുമെല്ലാം ഈ പദാവലികൾ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്.
ഇസ്ലാം ഭീകരവും മുസ്ലിങ്ങൾ കൊള്ളരുതാത്തവരും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലാപകാരിയുമെല്ലാമായി പ്രത്യക്ഷപ്പെടുന്നത് കുരിശുയുദ്ധകാലത്ത് വികസിച്ച ഈ പദാവലികളുടെ സ്വാധീനം കൊണ്ടാണ്. അതേ സ്വാധീനം തന്നെയാണ് മലപ്പുറം ജില്ലയെ തമസ്കരിക്കുന്നതിനും പിന്നിലുള്ളത്.